ഇരിങ്ങാലക്കുടയിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിൽ നിന്നും തെറിച്ചു വീണ വയോധികന് പരിക്കേറ്റു. ഇരിങ്ങാലക്കുട ചെട്ടിപ്പറമ്പിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്കുള്ള വൺവേയിലേക്ക് തിരിയുന്നിടത്ത് വെച്ച് ഇന്ന് രാവിലെയാണ് അപകടം സംഭവിച്ചത്. ഇരിങ്ങാലക്കുട സ്വദേശി 63 വയസ്സുള്ള പോളി കുറ്റിക്കാടനാണ് ഓസൈന എന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസിന്റെ പുറകിലെ വാതിൽ വഴി തെറിച്ചു വീണത്. ഇരിങ്ങാലക്കുടയിൽ നിന്നും തൃശൂരിലേക്ക് പോകുന്നതിനായി ബസ്സിൽ കയറിയതായിരുന്നു ഇദ്ദേഹം. ബസിന്റെ പുറകിലെ വാതിൽ അടച്ചിരുന്നില്ല. അപകടം നടന്ന ഉടനെ ബസ് ജീവനക്കാർ ഇദ്ദേഹത്തെ ഇരിങ്ങാലക്കുട സഹകരണ ആശുപത്രിയിൽ എത്തിച്ചു. പരിശോധനയിൽ പരിക്ക് ഗുരുതരമല്ല.